ഹലോ ഗൈസ്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ആക്ടിവിറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാനതൊരു വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്തതാണ് അതിൻ്റെ ഒരു പാക്ക്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ റോസൂട്ടി ചെയ്തതാണ്. ഇതെങ്ങനെ ചെയ്യുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പം വെബ്സൈറ്റ് ഏതാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിൽ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത് നോക്കിയിട്ട് ചെയ്യാം.
ഇത് കണ്ടോ, ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ക്രിയേറ്റീവ് സ്യൂവിങ് കിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് പ്രൊഡക്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മളത് കയറിയിട്ട് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് കുറേ ഇതിൻ്റെ ഉപയോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. ഞാൻ ഓർഡർ ചെയ്തപ്പം അതിനകത്ത് രണ്ട് എണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേതാണ് റോസൂട്ടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊരു ത്രെഡ് ഉണ്ടാവും, ഒരു കെട്ട് പോലെ ഉണ്ടാവും, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ടെഡി ബിയറിൻ്റെ ഒക്കെ ദേഹത്ത് തൊടുമ്പോൾ ഉള്ള ഒരു ഫീലിംഗ് അല്ല, അതേപോലെ സോഫ്റ്റ്നെസ്സാണ് ഈ ഒരു ത്രെഡിന്. അപ്പോൾ അത് ഉപയോഗിച്ചാണ് നമ്മൾ തുന്നി പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു ചെറിയ നീഡിലുണ്ടാവും. നീഡിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ നീഡിലാണ്. ഒരു തരത്തിലും കുട്ടികൾക്ക് ഒരു മുറിവോ യാതൊരു പ്രശ്നങ്ങളോ ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു നീഡിലാണ്. അപ്പം അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫാണ് നീഡിൽ കുട്ടികളുടെ കയ്യിൽ കൊടുക്കുന്നത് കൊണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഈ ഒരു ബോർഡ് കണ്ടോ, ഇതൊരു പേപ്പർ പോലത്തെ ഒരു എന്താ പറയുക കട്ടിയുള്ള ഒരു ടൈപ്പ് സംഭവമാണ്. ഇതിൻ്റെ പേരെനിക്ക് പറയാനറിയില്ല, പക്ഷെ അങ്ങനെ കീറിപ്പോവില്ല. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ അതിനകത്തൂടെ അതിൽ ഹോൾസ് ഉണ്ട് ആ ഒരു ഹെഡിൻ്റെ ഷേപ്പിൽ. അപ്പോൾ അതിലൂടെ നമ്മളിങ്ങനെ കയറ്റി വിട്ടാൽ മതി. അപ്പം കെട്ട് കുടുങ്ങാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ കെട്ട് കുടുങ്ങിയാൽ ഈസിയായിട്ട് അത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നാലും നമ്മൾ അരികിലിരുന്ന് ചെയ്യിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ, അവർക്കൊരു ഹെൽപ്പായിട്ട്. അല്ലാതെ നമ്മളിത് കൊടുത്തിട്ട് നമ്മുടെ വഴിക്ക് പോവരുത്, നമ്മളരികിലുണ്ടാവണം. കാരണം ഈ ആദ്യം ഇത് ചെയ്യുമ്പം കുറച്ച് ടഫായിട്ട് കുട്ടികൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ഈ ത്രെഡിന് നല്ല നീളം ഉണ്ടാവും. അപ്പോൾ അത് അവർക്കിങ്ങനെ വലിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് സഹായിച്ചു കൊടുക്കുക. ചിലപ്പോൾ അവർ തുന്നുമ്പോഴൊക്കെ തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്യാപ്പ് ഇടാതെ നമ്മൾ ചേർത്ത് ചേർത്ത് തുന്നിയാൽ അത് നല്ല ഷേപ്പിലിരിക്കുകയുള്ളൂ. അപ്പോൾ തെറ്റിപ്പോയാൽ നമ്മളത് പുറകോട്ട് വലിച്ചെടുക്കണം. അപ്പോൾ കുട്ടികൾക്കത് തനിയെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം മെല്ലെ പുറകോട്ട് നീഡിൽ വലിച്ചാൽ മതി. എന്നിട്ട് നേരെയാക്കി കൊടുക്കുക. അപ്പോൾ കെട്ടുകൂടാതെ ചെയ്യാനായിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക ഒരു സൈഡിൽ നിന്ന് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതും ഇതുപോലെ ബീഡ്സ് വർക്ക് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല concentration ആവശ്യമാണല്ലോ കുട്ടികൾക്ക്, അല്ലേ? അപ്പോൾ concentration ഇമ്പ്രൂവ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടാസ്ക്കാണിത്. അപ്പോൾ ഞാൻ റോസുട്ടിക്ക് ഇത് വാങ്ങിക്കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ രണ്ട് റീസൺസ് ഉണ്ട്. ഒന്ന്, എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയല്ലോ. സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരുപാട് നേരം ഫോണിൽ കളിക്കുക അല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അത് ഒട്ടും നല്ല കാര്യമല്ല. സ്ക്രീൻ ടൈം ഒരു വൺ അവറൊക്കെയാണ് മാക്സിമം പാടുള്ളൂ ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്ക്. അപ്പോൾ നമ്മൾ ബാക്കി ടൈം എന്ത് ചെയ്യും എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് അല്ലേ? അപ്പോൾ അവിടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ ഒരു ആക്ടിവിറ്റീസിനൊക്കെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ആക്ടിവിറ്റി മാത്രമല്ല, ഈ കുറേ നമുക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവരായിരിക്കുമല്ലോ, ഒരുപാട് കുട്ടികളുടെ ആക്ടിവിറ്റീസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് പറ്റുന്നതൊക്കെ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം. അതുപോലെ ഒരുപാട് എക്സ്പെൻസീവ് അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഇവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. ബീഡ്സ് വർക്ക് എന്തായാലും ചെയ്യിക്കാൻ പറ്റും. ബീഡ്സ് വർക്ക് വളരെ നല്ലതാണ് കേട്ടോ. concentration തീരെ ഇല്ലാത്ത കുട്ടികൾക്ക്, അതുപോലെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ ഒന്ന് എൻഗേജ്ഡ് ആയിട്ട് ഇരുത്താനും അവർക്ക് ക്ഷമ ഉണ്ടാവാനൊക്കെ നല്ലതാണ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ്. ഓക്കെ, അപ്പം ഇത് നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. റോസുട്ടി കുറേ നേരം ചെയ്തു, കുറച്ച് നേരം കഴിഞ്ഞപ്പം കൈ വേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് തുന്നിക്കഴിയുമ്പോൾ അവർ കുഞ്ഞു മക്കളല്ല, അവർക്ക് കൈയൊക്കെ വേദന എടുക്കും. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഇതിനകത്ത് ഇങ്ങനെ കണ്ണും മൂക്കും ഒക്കെ ഒട്ടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ ചെയ്തോളും. പിന്നെ കുറച്ച് നേരം നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്ത് എന്തൊക്കെയോ ഒട്ടിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് റോസൂട്ടി ഒട്ടിക്കാൻ പോവാണ്. അതിന് ശേഷമേ ബാക്കി തുന്നുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ന് ഒട്ടിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു സംഭവം കണ്ടോ, ഇതൊക്കെ അതിൻ്റെ കൂടെ ആ കിറ്റിലുള്ളതാണ് കേട്ടോ.
ഈ കിറ്റിൻ്റെ കൂടെ ഒരു പേപ്പർ ഉണ്ടാവും, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ പിക്കാണ് അതിനകത്തുണ്ടാവുക. അപ്പം അത് നോക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ എളുപ്പമാണ് കുട്ടികൾക്ക്, അവർ തനിയെ ചെയ്തോളും. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം റോസൂട്ടി ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കൊമ്പ്, കണ്ണ്, മൂക്ക് ഇതൊക്കെ ഒട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കത്രിക കണ്ടോ, അത് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല കേട്ടോ, അത് നമ്മൾ അല്ലാതെ വാങ്ങിച്ചതാണ് എൻ ജി ഒ മാർട്ടിൽ പോയപ്പോൾ. അപ്പോൾ കുട്ടികൾക്ക് നമ്മളെപ്പോഴും അത്രയ്ക്ക് ഹാംഫുൾ അല്ലാത്ത കത്രിക എന്ന് വെച്ചാൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വലിയ മുറിവുകളൊന്നും ഉണ്ടാക്കാത്ത രീതിയിലുള്ള കത്രിക, നീഡില് ഇതൊക്കെ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുക്കുക. പിന്നെ എന്നിട്ട് ഇത് കണ്ടോ, ഇത് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നീഡിലിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ ഉള്ളവർക്കാണ് ഇത് കണ്ടോ, ഇതാണ് നീഡിൽ. വളരെ സേഫാണ് കേട്ടോ, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ഇത് പ്ലാസ്റ്റിക്കാണ്, അവർക്ക് പിടിക്കാനും നല്ല സുഖമാണ് പിടിക്കാനായിട്ടും. അപ്പം മറ്റേ നമ്മുടെ സാധാരണ നീഡിൽ പോലെ അത്രയും കോംപ്ലിക്കേറ്റഡ് അല്ല, അതുകൊണ്ട് ടെൻഷൻ ആവേണ്ട, നീഡിലൊക്കെ ഓക്കെയാണ്. ആദ്യം ഞാൻ നോക്കുമ്പോൾ കിറ്റിൽ നീഡിൽ കാണുന്നില്ലായിരുന്നു. പക്ഷേ ആ പഞ്ഞിക്കെട്ട് പോലെയുള്ള ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ നീഡിൽ. നീഡിലില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ വിഷമിക്കുമ്പോഴാണ് ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ നീഡിൽ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ വൈറ്റ് ത്രെഡ് ഉപയോഗിച്ചാണ് കേട്ടോ ചെയ്യേണ്ടത്. വളരെ സോഫ്റ്റ് ആയതുകൊണ്ടാണ് റോസൂട്ടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി ഈ ത്രെഡ് കണ്ടോ, ഇത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളത് ആദ്യം നേരെയാക്കണം. അത് ചെറിയൊരു ടാസ്ക്കാണ്. മെല്ലെ വലിച്ചാൽ മതി, കെട്ട് കുടുങ്ങാതെ നമുക്ക് നേരെ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മുല്ലമാല പോലെയല്ലേ കാണാനായിട്ട്. ഇനി റോസൂട്ടി അത് വെച്ചിട്ടാണ് തുന്നാൻ പോകുന്നത്. അപ്പം നമ്മളത് ഈ നീഡിലിനുള്ളിലൂടെ നമ്മൾ കയറ്റി വിട്ടിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. അവർക്കത് കയറ്റി വിടാൻ പറ്റില്ല, കാരണം നമ്മൾ ആദ്യം അത് പൊട്ടിപ്പോവാതെ, അതായത് ഈ ത്രെഡ് നല്ല രീതിയിലൊന്ന് അതിൻ്റെ ഉള്ളിലോട്ട് പിടിച്ച് വലിച്ച് എടുക്കണം. അത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ രണ്ട് ലെയറായിട്ട് വരണമല്ലോ, അപ്പോൾ എന്നിട്ട് വേണം തുന്നാനായിട്ട്. എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കട്ടിയായിട്ട് ഇരിക്കുള്ളൂ.
ഞാനിങ്ങനെ ഈ വെള്ള ത്രെഡിൻ്റെ കെട്ടുകൾ അഴിക്കുകയാണ് കേട്ടോ. റോസൂട്ടി അപ്പത്തേനും ഇങ്ങനെ സൈഡായി. കാരണം ഇവർക്ക് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഇവർക്ക് ബോറടിക്കും, ഉറക്കം വരും. കാരണം ഇപ്പം മൊബൈൽ ഫോൺ എത്ര യൂസ് ചെയ്താലും ഇവർക്ക് ഉറക്കം വരില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഇവർക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇവർക്ക് ബോ എന്താ പറയുക, പെട്ടെന്ന് ഉറക്കം വരും. അതിങ്ങനെ അത്രയും concentration അതിനകത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ റോസൂട്ടി ഉറങ്ങുമെന്ന്. എനിക്കപ്പം തന്നെ മനസ്സിലായി ഉറങ്ങാനുള്ള പുറപ്പാടാണ് എന്ന്. ഞാൻ എന്തായാലും മെല്ലെ ആ ഒരു ത്രെഡിൻ്റെ കെട്ടുകളൊക്കെ അഴിച്ചിട്ട് അവിടെ വെച്ചു. അപ്പത്തേനും റോസൂട്ടി സൈഡായി ഗൈസ്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരേ ഇരിപ്പ് ഇരുത്തണ്ട എന്ന് വിചാരിച്ചു. നമ്മൾ ഒത്തിരി നേരം ഇവരെ ഫോഴ്സ് ചെയ്ത് ഇരുത്താനായിട്ട് നോക്കണ്ട. ഇതിപ്പം പകുതി കംപ്ലീറ്റ്, പകുതി ആയല്ലോ. ബാക്കി അടുത്ത ദിവസമോ അല്ലെങ്കിൽ ഈ അവരെഴുന്നേറ്റ് കഴിഞ്ഞിട്ടോ ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്യിച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യിച്ചത്. അപ്പോൾ ഇവള് കിടന്ന് ഉറങ്ങി കുറേ നേരം. ഈ ആക്ടിവിറ്റി ആദ്യമായിട്ടാണ് കേട്ടോ റോസൂട്ടി ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉറങ്ങി എഴുന്നേറ്റ പാടെ തന്നെ അവളത് കംപ്ലീറ്റ് ചെയ്യണം അമ്മേ എന്ന് പറഞ്ഞിട്ട് അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവൾ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അവളതിങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഒരു പകുതിയായി കഴിയുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുമല്ലോ. എനിക്ക് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ റോസൂട്ടി അതിങ്ങനെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. എന്തായാലും മറ്റേ യെല്ലോ ത്രെഡ് ചെയ്തതിൻ്റെ അത്രയും കോംപ്ലിക്കേറ്റഡ് അല്ലായിരുന്നു താഴെ ചെയ്യാനായിട്ട്. അത് നേരെ സ്ട്രെയിറ്റായിട്ട് തുന്നിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഈസി ആയിരുന്നു.
അങ്ങനെ ഇത് തുന്നി തുന്നി ചെയ്ത് ചെയ്ത് അവസാനം ദേ ഈ ഒരു ഔട്ട്പുട്ടാണ് കേട്ടോ കിട്ടിയത്. നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല ക്യൂട്ടാണ്. അവർക്ക് ഇത് കംപ്ലീറ്റ് ആക്കി കിട്ടുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനും ഒരു കോൺഫിഡൻസും ഒക്കെ ഉണ്ടല്ലോ. അവരുടെ സത്യം പറഞ്ഞാൽ അവർക്ക് ഒന്നും കൂടി അവർ കോൺഫിഡൻ്റ് ആവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് സെക്കൻഡ് ഡേ ആണ്. ഈ ഡേ ഞാൻ അടുത്ത ഒരു സംഭവമാണ് കൊടുത്തത്. അതൊരു വൈറ്റ് കളറിലായിരുന്നു ഫുള്ള് തുന്നേണ്ടിയിരുന്നത്. പിന്നെ ഫുള്ളല്ല കേട്ടോ, ചെവി മാത്രം ബ്ലാക്ക് തുന്നാനുണ്ടായിരുന്നു. അപ്പം വൈറ്റ് കളറിൽ ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഭയങ്കര എക്സ്പേർട്ടായല്ലോ, അതിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു റോസുവിന്. കാരണം കഴിഞ്ഞ ദിവസം ചെയ്തപ്പം പിന്നെ ഫസ്റ്റ് ആക്ടിവിറ്റി ആയതുകൊണ്ട് ഭയങ്കര ഒരു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ആദ്യം ആദ്യം. പിന്നെ അതുമായിട്ടങ്ങ് സെറ്റായി, തുന്നാനൊക്കെ പഠിച്ചു ഗൈസ്. അപ്പോൾ കണ്ടോ എന്ത് എക്സ്പേർട്ടായിട്ടാണ് ചെയ്യുന്നത്, എന്നെ തൊടിയിച്ചിട്ടില്ല.
റോസ് ഇട്ട് തന്ന പൂമാലയാണ് ഗൈസ്. മനോഹരി രാധേ രാധേ, ആ പാട്ട് ഓർമ്മ വരുന്നു.
എന്നെ
വാ,
എന്നെ കല്യാണം കഴിക്ക്, കല്യാണം കഴിക്ക്, കല്യാണം കഴി.
ആ നല്ല മാല. ഈ പേ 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 പേ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു ഗൈസ്. മൂക്കൊട്ടിച്ചോ? ഇനി എന്താ? വാ, അതെന്താ ചുമന്ന സാധനം?
ഇത് അത് ബ്ലഷ് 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 ബ്ലഷ്.
ക്യൂട്ട്. ഓ, ബ്ലഷ് ഇടുവാണ്.
ഇത് ബ്ലഷ് ഉണ്ടാവുള്ളൂ നല്ലുണ്ട്.
ബ്ലഷ്
ഇതാണ് ഗൈസ് പിങ്ക് കളർ, രണ്ടെണ്ണുണ്ട് ഗൈസ്. പിന്നെ ഒരെണ്ണുണ്ട് ഗൈസ്. ഇതേപോലത്തെ സ്മൈൽ വാ ആ വായ
വായ, അത് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ?
ലിപ്സ്റ്റിക്
വാവ്, ക്യൂട്ട്.
ക്യൂട്ട്. ഇതേപോലെ ഞങ്ങൾ ഇങ്ങനെ വരണ്ടേ,
ആ, ഇത് കാണിച്ചോ.
പക്ഷേ ഇതില് ഇങ്ങനെ
നമുക്ക് ഈ ഫോട്ടോ നോക്കിയിട്ട് ചെയ്യാട്ടോ.
ഓക്കേ. നമ്മൾ ആ ഫോട്ടോ
ഇനി ഇതിനകത്ത് സൈഡിൽ കൂടെയൊക്കെ എന്തൊക്കെയോ ഒട്ടിക്കാനുണ്ട്, അതൊക്കെ.
ആ അതൊക്കെ ഞാൻ എടുക്കാം, അതൊക്കെ ഞാൻ എടുക്കാം. എവിടെ പോയി? ചോയോ ചോയോ
മേലെ വിണ്ണിൻ മുറ്റത്താരി വെള്ളിത്തിങ്കൾ ദീപം വെച്ചു ആടി പാടും മേടക്കാറ്റും രാവോ ഓട്ടുരുളിക്കുമ്പിൾ കുത്തി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ മിന്നാമിന്നി പൂവായി കൂട്ടരാറേ.
മുറ്റത്തോട് വേല നേരം വെച്ചു നക്ഷത്രങ്ങൾ മിന്നി പോവാൻ അങ്ങോട്ട് പാട്.
ചുറ്റും ചീലം പോലെയുമായി ചുറ്റി വരും പീലിത്തിന്നൽ
സന്ധ്യവും
സന്ധ്യാനാമം ചൊല്ലിക്കേൾക്കും നേരം മേലെ വിണ്ണിൻ മുറ്റത്താര് വെള്ളിത്തിങ്കൾ ദീപം വെച്ചു
തിങ്കൾ മുഖം വെച്ചു ആടി
ആടിപ്പാടും മേടക്കാറ്റും രാവോ.
അങ്ങോട്ട് പാടാം. എനിക്കിഷ്ടായി. പാടാം. ആ പാടിക്കോ.
കണ്ണാന കണ്ണേ കണ്ണാന കണ്ണേ എന്നീ സായവാ, പൊന്നാന നെഞ്ചേ പൊന്നാന കയ്യാൽ പൂ പോലെ നീവാ, ഞാൻ കാക്കും നീ കാലങ്ങൾ തോറും.
പോലെ നീ ഒന്നുകൂടി പാടും. ആ ബാക്കി പാടും.
കഴിഞ്ഞോ കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, ബാക്കി പാടും.
കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കാം അമ്മയല്ലേ. ഇത്
ഇനി എന്തോ ഒരു രണ്ട് സാധനങ്ങൾ ഒട്ടിക്കാനുണ്ട് ഗൈസ്.
ഇതും കൂടിയുള്ളൂ കേട്ടോ. എവിടെ അടിക്കണ്ടമ്മ?
മധുപോലെ പെയ്ത മഴയേ. നല്ല മഴയാണ് പുറത്ത് ഗൈസ്.
ആ യെസ്. നിങ്ങളെ വീട്ടിൽ മഴയുണ്ടോ? പറയണം. നിങ്ങളെ വീട്ടിൽ മഴയുണ്ടെങ്കിൽ ഞങ്ങളടുത്ത് പറയുക.
അയ്യോ എന്റെ റോസുട്ടി
ഞങ്ങളെ രണ്ടുപേരും കല്യാണം കഴിച്ചു.
ഓടി വേണം.
പേര് പിന്നെ
ഇത് ശരിക്കും മുല്ലയ്ക്ക് മുല്ലമാലയ്ക്ക് പകരം തലയിൽ വെക്കാല്ലേ റോസുട്ടി?
ആ ശരിയാ, നാളെ പള്ളിയിൽ പോകുമ്പില്ലാതെ. ഇത് മുല്ലപ്പൂവല്ല, താഴെ
മുല്ലപ്പൂ പോലെ ഉണ്ടല്ലേ?
എന്നെ കാണാൻ ഒരു ഒരു
പണ്ട് സ്കൂളിൽ ഇങ്ങനെയായിരുന്നു മേടിച്ചോണ്ട് റോസ് ഇങ്ങനെ തല വെക്ക്. കഴിഞ്ഞോ?
നോക്കട്ടെ, കാണിച്ചോ.